സിനിമാ നിർമ്മാതാക്കൾ പടമെടുത്ത് കുത്തുപാള എടുക്കുന്നതിനെ കുറിച്ചാണ് ഇപ്പോൾ ചർച്ച. താരങ്ങളുടെ വൻ പ്രതിഫലമടക്കം താങ്ങാനാവാത്ത ചെലവ് കാരണം സിനിമാ സമരം പോലും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ചേരി തിരിഞ്ഞ് വിമർശനവും തുടരുന്നു. അതിനിടെയാണ് പുലിമുരുകൻ നൂറ് കോടി ക്ലബിൽ കയറിയ സിനിമയാണെന്ന് പറയുമ്പോഴും അതിന്റെ കടം ഇതുവരെ വീട്ടിയിട്ടില്ലെന്ന് മുൻ D G P Tomin J Thachankary ഒരു അഭിമുഖത്തിൽ തുറന്നടിച്ചത്. കെ എഫ് സിയുടെ മാനേജിംഗ് ഡയറക്ടറായിരുന്ന സമയത്ത് ഇക്കാര്യം വ്യക്തമായി അറിയാമായിരുന്നുവെന്നും സിനിമയുടെ പ്രൊഡ്യൂസർ കാണിച്ച കണക്കുകൾ പ്രചരിപ്പിച്ചതിൽ നിന്നും ഏറെ വിഭിന്നമായിരുന്നു ഇതെന്നും തച്ചങ്കരി പറഞ്ഞു. ഇതിന് മറുപടിയായി എത്തിയിരിക്കുകയാണ് പുലിമുരുകന്റെ നിർമ്മാതാവ് ടോമിച്ചൻ മുളകുപാടം. ഒരു നിർമ്മാതാവ് എന്ന നിലയിൽ തന്റെ സിനിമാ ജീവിതത്തിൽ തനിക്ക് ഏറ്റവും കൂടുതൽ അഭിമാനവും വിജയവും നേടിത്തന്ന ചിത്രമാണ് പുലിമുരുകൻ എന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. ആ ചിത്രത്തെ അനാവശ്യ വിവാദത്തിലേക്ക് വലിച്ചിഴപ്പിച്ച് ചിലർ പറയുന്ന കാര്യങ്ങൾ വാസ്തവ വിരുദ്ധമാണെന്നും അദ്ദേഹം കുറിച്ചു. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷന്റെ കോട്ടയം ശാഖയിൽ നിന്നാണ് പുലിമുരുകന് വേണ്ടി രണ്ട് കോടി രൂപ വായ്പ എടുത്തത്. രണ്ടായിരത്തി പതിനാറ് ഡിസംബറിൽ അത് പൂർണ്ണമായും അടച്ചു തീർത്തു. മൂന്ന് കോടി രൂപയിലധികമാണ് ഈ ചിത്രത്തിന് വേണ്ടി ഞാൻ നികുതിയായി അടച്ചത്. അത്രയധികം തുക നികുതി അടയ്ക്കണമെങ്കിൽ ചിത്രം എത്രത്തോളം ലാഭം നേടിത്തന്നേക്കാമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ ടോമിച്ചൻ പറയുന്നത് അങ്ങനെയായിരുന്നു. സിനിമയെക്കുറിച്ചുള്ള തെറ്റായ ആരോപണങ്ങളും വാസ്തവവിരുദ്ധമായ പ്രചാരണങ്ങളും അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയണമെന്നാണ് അഭ്യർത്ഥിക്കുന്നുവെന്നും അദ്ദേഹം കുറിച്ചു. അതിനുശേഷവും ഒന്നിലധികം ചിത്രങ്ങൾ നിർമ്മിക്കാൻ എനിക്ക് സാധിച്ചതിലും പുലിമുരുകൻ നേടിയ വിജയത്തിന് വലിയ പങ്കുണ്ട്. ഒൻപത് വർഷം മുൻപ് വിദേശത്ത് റിലീസ് ചെയ്യുന്നതിന് മുൻപ് തന്നെ വെറും മൂന്നാഴ്ചയിൽ താഴെ സമയം കൊണ്ട് നൂറ് കോടി രൂപയ്ക്ക് മുകളിൽ ആകെ ബിസിനസ് നടന്ന ചിത്രമാണ് പുലിമുരുകൻ. ഇവിടെയുള്ള പ്രമുഖ നടന്മാരും പ്രൊഡ്യൂസർമാരുമെല്ലാം എനിക്ക് അടുത്ത സൗഹൃദവുമുണ്ട്. ഇത്തരം വിഷയത്തിൽ ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ അവരെ വേദനിപ്പിക്കരുതെന്നും ആഗ്രഹമുണ്ട്. പല നിർമ്മാതാക്കളും സാമ്പത്തികമായി മുന്നിൽ നിൽക്കുന്നവരല്ല. കേരളത്തിലെ സിനിമയ്ക്ക് ഇപ്പോൾ പ്രധാനമായും നാലോ അഞ്ചോ പേരാണ് ഫിനാൻസ് ചെയ്യുന്നത്. ഞാൻ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷന്റെ എം ഡി ആയിരുന്ന സമയത്ത് സിനിമയ്ക്ക് പണം നൽകിയിരുന്നു. പുലിമുരുകൻ അടക്കം പണം നൽകിയത് ഏഴ് മുതൽ എട്ട് ശതമാനം പലിശയ്ക്കാണ്. എന്നാൽ സ്വകാര്യ ഫിനാൻസുകൾ ഇരുപത്തിനാല് ശതമാനമൊക്കെയാണ് പലിശയായി ഈടാക്കുന്നത്. പത്ത് കോടി ബഡ്ജറ്റിന്റെ സിനിമ നിർമ്മിക്കാൻ വരുന്നയാളുടെ കയ്യിൽ ഒരു കോടിയേ കാണൂ. ബാക്കിയെല്ലാം ഇത്തരത്തിൽ പലിശയ്ക്കും ഒ ടി ടി വഴിയുമൊക്കെ സംഭരിക്കുന്നതാണ്. താരങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടത് എ ഐയുടെ ആവിർഭാവം ഭാവിയിൽ അവരെ വലിയ രീതിയിൽ ബാധിക്കുമെന്നതാണ്. പുലിമുരുകൻ എത്ര ഹിറ്റായെന്നാണ് എല്ലാവരും പറഞ്ഞത്. അതിന് കെ എഫ് സിയിൽ നിന്നും എടുത്ത ലോൺ ഇതുവരെ അടച്ചിട്ടില്ല. പ്രൊഡ്യൂസറോട് ചോദിച്ചപ്പോൾ ഈ പറയുന്ന പോലെയൊന്നുമല്ല കാര്യങ്ങൾ എന്നാണ് വെളിപ്പെടുത്തിയത്. അദ്ദേഹത്തിന്റെ കാര്യം ബുദ്ധിമുട്ടിലാണ്. അദ്ദേഹം ആ സമയത്ത് കാണിച്ച ഫിഗർ അല്ല നമ്മുടെ അടുത്ത് വന്നപ്പോൾ കാണിച്ചത്.